അങ്ങനെ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഒന്ന് നമ്മൾ 10-ന്റെ ഓർഡർ മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഓർഡറുകളൊക്കെ ക്യാൻസൽ ചെയ്യാൻ കേട്ടോ ചെയ്തത്. അങ്ങനെ അതാ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തെടുക്കുകയാണ്. നമുക്കൊരു വീടിരിപ്പുണ്ട് കേട്ടോ, അതിന് പോകണം. നന്നായി വിശന്നപ്പോൾ പിന്നെ ഞാനിതാ ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ വെച്ച് 2-3-4 ബദാമൊക്കെ എടുത്തിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ വേഗം കുറച്ച് നെയ്ച്ചോറും മുട്ട മസാലയൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മക്കൾ രണ്ടാളും വരുന്നില്ല കേട്ടോ വീടിരിപ്പിന്. അപ്പോൾ അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായി. പിന്നെ മുട്ട മസാല നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് രാവിലെ ദോശയ്ക്കും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കുറച്ച് അയൺ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അയൺ ചെയ്യുമ്പോഴേക്കും പിന്നെ ഇക്ക വന്നപ്പോൾ ഇക്കയാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേഗം ദോശയൊക്കെ ചുട്ട് കഴിച്ച് ഞങ്ങളിതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്ത ഫോൺ കവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, നല്ല അടിപൊളി കവറാണ് കേട്ടോ. എൻ്റെ ഫോൺ കവർ കേട് വന്നിരിക്കുകയായിരുന്നു. പിന്നെ ഇതാ എൻ്റെ ഫോൺ അതിലിട്ടപ്പോൾ തന്നെ എൻ്റെ ഫോണിൻ്റെ ലുക്കേ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പുതിയ ഫോൺ മേടിച്ചതാണോ എന്ന്. അങ്ങനെ ദാ പിന്നെ ഞങ്ങൾ വേഗം റെഡിയായിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഗേറ്റൊക്കെ അടച്ചിട്ട് പോകാൻ കേട്ടോ. മോൾട്ടി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്, ചെക്കൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോണ വഴിക്ക് കുറച്ച് മിഠായിക്ക് മേടിച്ചിട്ടാണ് കേട്ടോ പോണത്. വീട്ടിൽ പോയിട്ട് അവരുടെ കൂടെയാണ് പോണത്. അങ്ങനെ ഞങ്ങളിതാ വീടൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തുമ്പോഴേക്കും അവരെല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ആങ്ങളെയും കുട്ടികളും നാത്തൂനും ഉമ്മയും ഇപ്പയൊക്കെ വലിയ ആങ്ങളുടെ കാറിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവരുടെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രണ്ട് വണ്ടി എടുക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മുടെ വണ്ടി അവിടെ കയറ്റി നിർത്തിയിട്ട് ആങ്ങളുടെ കാറിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളവിടെ എത്തുമ്പോൾ. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തി welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ ഉള്ളിലൊക്കെ ചുറ്റിക്കറങ്ങി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിക്കാൻ കേട്ടോ. കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു.
ഉമ്മാനെ താത്താന്റെ മോളുടെ ആയിരുന്നു കേട്ടോ വീടിരിപ്പ്.
പിന്നെ കുട്ടികളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കണ്ടോ രണ്ടാളും ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ദാ വരുന്ന വഴി ഞങ്ങൾ കരിമ്പിൻ ജ്യൂസൊക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് പിന്നെ എല്ലാവരും ഇറങ്ങി കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാനാണ് കേട്ടോ. പിന്നെ അമ്മായിനെ കണ്ടാൽ പിന്നെ കുട്ടികളെല്ലാവരും കൂടെ എൻ്റെ അടുത്ത് കൂടും കേട്ടോ. അങ്ങനെ ദാ എല്ലാവർക്കും ജ്യൂസൊക്കെ പിടിച്ചിട്ട് ഞാൻ കുടിക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു കേട്ടോ. എന്നിട്ട് ഇതാ വീട്ടിലെത്തി കുറച്ച് നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുന്നത്. വരുന്ന വഴി പിന്നെ താത്താൻ്റെ അവിടെയും കയറിയിട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ വന്നത് ആ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ആ താത്ത മത്തങ്ങി വാഴക്കൊലയൊക്കെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് ഇരിഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ നിന്ന് വരുമ്പോൾ. പിന്നെ ഇതാ വീടൊക്കെ എത്തുമ്പോഴേക്കും ഇക്കാക്ക് ഒരു ഓട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ ഇറക്കി എന്നെ ഇറക്കി വിട്ടതിന് ശേഷം ഇതൊക്കെ ഓട്ടം പോകാൻ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.